രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരോടും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ നമ്മൾ ഇതുവരെ പറഞ്ഞ ഭാഗം, സീത ചില ധർമ്മവാക്യങ്ങൾ രാമനോട് പറഞ്ഞു. രാമനോട് പറയാനുള്ള അറിവോ വിവരോ ഇല്ല, അങ്ങേക്ക് ഇഷ്ടം പോലെ ചെയ്യാമെന്ന് പിന്നീട് പറയുകയും ചെയ്തു. അതെന്താ വെച്ചാൽ ഈ ഹിംസ ഒരു ധർമ്മത്തിന് വിരോധമായ കാര്യമാണ്. രാക്ഷസവധത്തിനെ കുറിച്ച് സീത ഓർമ്മിപ്പിച്ചു, അത് ധർമ്മത്തിന് വിരോധമല്ലേ ആവുക. രാമൻ പറഞ്ഞു, സത്യം ഞാൻ ചെയ്തതുകൊണ്ട് അവരെ വധിച്ച് ഇവർക്ക് രക്ഷ കൊടുക്കാമെന്ന് സത്യം ചെയ്തതുകൊണ്ട് ആ സത്യപാലനം ചെയ്യണ്ടേ? അപ്പം അത് അധർമ്മമില്ല, സത്യപാലനവും അധ ഒരു ധർമ്മത്തിൻ്റെ ഭാഗം തന്നെയല്ലേ, അവിടെ തീർച്ചയായിട്ടും എനിക്കത് ചെയ്തേ പറ്റൂ എന്ന് രാമൻ പറഞ്ഞു. അങ്ങേക്ക് യുക്തം പോലെ ചെയ്യാമെന്നും പറഞ്ഞ് ബാണതൂണീരാദികളൊക്കെ സീത എടുത്ത് രാമലക്ഷ്മണന്മാർക്ക് കൊടുക്കുകയും ചെയ്തു. അവരൊക്കെ ശരണം പ്രാപിച്ചതുകൊണ്ട്, നരസിംഹ ശരണം പ്രാപിച്ചതുകൊണ്ട് എനിക്കത് ചെയ്യാതിരിക്കാനും സാധ്യമല്ല എന്ന് പറഞ്ഞു. അപ്പം ഏതായാലും രാമൻ മുന്നിൽ നടന്നു, സീത നടുവിലും പിന്നാലെ ലക്ഷ്മണനും എന്ന ക്രമത്തിൽ മധ്യേ മധ്യേ എന്ന് പറഞ്ഞിട്ട് അധ്യാത്മരാമായണത്തിലെ പ്രസ്താവം, മായ എപ്പോഴും ജ്ഞാനത്തിൻ്റെയും അജ്ഞാനത്തിൻ്റെയും നടുവിലാവും. മായ തന്നെയാണ് നമ്മളെ ഈശ്വരനിലേക്ക് എത്തിക്കുന്നത്. അതേ സമയത്ത് അജ്ഞാനത്തിലേക്ക് മുക്കണതും മായ തന്നെ എന്ന പോലെ എന്നൊരു ഉപമ. ഈശ്വരനാണ് രാമൻ, അത്ര തന്നെ ഈശ്വരത്വം ആർക്കില്ല, ലക്ഷ്മണനില്ല. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മായ നമ്മളെ എത്തിക്കും. മായയിലേക്ക് മുക്കാനും മതി, ഈശ്വരനിലേക്ക് എത്താനും മതി എന്നൊരു ഉപമ. മധ്യേ മധ്യേ ജീവാത്മാ പരമാത്മാവിൻ്റെ മധ്യേ മായ. ഇവിടെ അതൊന്നുമില്ല, കാരണം ഇവിടെ അധ്യാത്മ രീതിയിലല്ലല്ലോ രാമനെ കാണുന്നത്. പക്ഷെ നടുവിൽ നടന്നു എന്ന് പറയുന്നുണ്ട്. അത് എന്തിനാ വെച്ചാൽ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്. മുമ്പിൽ രാമൻ സംരക്ഷണമുണ്ട്, പിന്നിൽ ലക്ഷ്മണനും ഉണ്ട്. അപ്പം നിർഭയമായിട്ട് സീതയ്ക്ക് സീതാദേവിക്ക് സഞ്ചരിക്കാമല്ലോ. ധാരാളം നദികൾ പർവ്വതങ്ങളൊക്കെ അങ്ങനെ കണ്ടു. മാന്, ആന, കാട്ടുപോത്ത്. ഏകദേശം സൂര്യൻ അസ്തമിക്കാനുള്ള ആ ഒരു സമയമായി. മനോഹരമായിട്ടുള്ളൊരു തടാകം കണ്ടു. താമരയുണ്ട്, വെള്ള താമര, ചുവന്ന താമരയൊക്കെയുണ്ട്. ആനകൾ, പക്ഷികൾ ഒക്കെയുള്ള ആ തടാകം.
വല്ലാത്തൊരു പ്രത്യേകതയില്ല തടാകയിരുന്ന്. അപ്പോൾ ആ തടാകത്തിൻ്റെ അടുത്തുനിന്നായിട്ട് നല്ല പാട്ടും സംഗീതവും വാദ്യഘോഷങ്ങളും ഇങ്ങനെ കേട്ടു. ആൾക്കാരെയൊന്നും കണ്ടതുമില്ല. ഒരു വല്ലാത്ത അത്ഭുതം, ഇതാരെയും കാണാണ്ട് ഈ പാട്ട് എവിടുന്നാ കേൾക്കണം? ഗീതവാദിത്ര നിർഘോഷോ നതു കശ്ചന ദൃശ്യതേ, ഒന്നും കാണുന്നില്ലല്ലോ. എന്നാൽ പാട്ട് കേൾക്കണമുണ്ട്, തോന്നില്ല. മൂന്നാളും കേട്ടു, അതില്ലാത്തതല്ലല്ലോ. ഒരാൾക്കാച്ചാ തോന്നിയതാണ്, മാനസിക വിഭ്രാന്തിയാണ് നമുക്ക് പറയാം. അത് മൂന്നാളും കേട്ടു, എന്താ ഇപ്പം ഈ കൊട്ട്, എന്താ ഇപ്പം ഈ പാട്ട്? അപ്പോൾ അവിടെ ഒരു മഹർഷിയെ കണ്ടൊരു ധർമ്മഭൃതൻ അദ്ദേഹത്തിൻ്റെ പേര്, ധർമ്മത്തെ ധരിച്ചവൻ, ധർമ്മം നടപ്പാക്കുന്നവൻ. അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ മഹർഷി, ഈ കൊട്ടും പാട്ടും ഇങ്ങനെ കേൾക്കേണ്ടത് അങ്ങ് കേൾക്കണില്ലേ? ഇത് എവിടുന്നാണ് കേൾക്കുന്നത്? ആരെയും കാണുന്നില്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, അത് ശരിയാണ് രാമ, അതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. പണ്ടിവിടെ മാണ്ഡകർണി എന്ന് പറഞ്ഞിട്ടൊരു മഹാതപസ്വി ഉണ്ടായിരുന്നു. മാണ്ഡകർണി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അത് ഈ വായു മാത്രം ഭക്ഷിച്ചിട്ടാണ് തപസ് ചെയ്യുക. മുനിമണ്ഡലം വർണ്ണിച്ചപ്പോൾ പറഞ്ഞു, മഹാ വായു ഭക്ഷിക്കണവർ, വെള്ളം മാത്രം ഭക്ഷിക്കണവർ, ഇലകൾ മാത്രം ഭക്ഷിക്കണവർ, പലതരത്തിലാണല്ലോ മഹർഷിമാർ. ഈ മാണ്ഡകർണി എന്ന മഹർഷി പഴയ കാലമാണ്, പഴയ കഥയാണ്. വായുഭക്ഷകനായി യാതൊന്നും കഴിക്കാണ്ട് നിഷ്ഠയോടും തീവ്രതയോടും കൂടി തപസ് ചെയ്തു എന്ന് പറയാണ്. ഈ തടാകത്തിന് പഞ്ചാപ്സരസ് എന്നാണ് പേര്, പഞ്ചാപ്സരസ്. അപ്പം അങ്ങനെ അനവധി കാലം തപസ് ചെയ്തപ്പോൾ അഗ്ന്യാദി ദേവതകളൊക്കെ അസ്വസ്ഥരായി. നമ്മുടെ ആരുടെയെങ്കിലും സ്ഥാനം ഈ മാണ്ഡകർണി തട്ടിയെടുക്കുവോ? ഇത് അധ്യാത്മരാമായണത്തിൽ കാണുന്നില്ല കേട്ടോ, ഈ ഒരു കഥ നമുക്കവിടെ കാണാൻ കഴിയില്ല. കാരണം അത് രണ്ടും തമ്മിൽ ചിലപ്പോൾ ചില ദിക്കിൽ വ്യത്യാസങ്ങളുണ്ട്. അതാണ് വാൽമീകി രാമായണം എന്താണെന്ന് അറിയണമല്ലോ, എന്തൊക്കെയാണ് അതിൽ പറയണത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ആ വ്യത്യാസങ്ങളുണ്ട്. അപ്പം അവരെന്ത് ചെയ്തു? എല്ലാവരും ചേർന്ന് ഇവർ നമ്മുടെ ഈ മുനി നമ്മുടെ സ്ഥാനം തട്ടിയെടുക്കാനാണ് എന്ന് തോന്നുന്നു. അസ്മാകം കസ്യചി സ്ഥാനം ഏഷ പ്രാർത്ഥയതേ മുനി ഇത് സംവിഘ്ന മനസാ സർവേദയ തിദഗൗ ത്രിദവൗകസ ത്രിദവൗകസ ത്രിദിവം സ്വർഗം. ഇവരൊക്കെ സ്വർഗത്തിലേക്ക് പോയിട്ട് ഇന്ദ്രനോട് എങ്ങനെയെങ്കിലും ഈ തപസ്സൊന്ന് മുടക്കണം. ദേവന്മാർക്ക് ഇന്ദ്രനൊക്കെ ഈ ആരെങ്കിലും അധികം തപസ് ചെയ്ത് കണ്ട അപ്പോൾ പരിഭ്രമായി.
വേറൊരാൾ അവരെ പോലെ ആവരുത്. സൂക്കടാണ്, മൂന്നക്ഷരം ഉണ്ടല്ലോ മലയാളത്തിൽ, എന്താ പറയുക, അസൂയ. അപ്പോൾ വേറൊരാൾ ഇവരെ പോലെ ആവുന്നത് ആ ഒരു സൂക്കട് ദേവന്മാർക്കുമുണ്ട്, ഇന്ദ്രനുണ്ട്. ഇന്ദ്രനെ ഏറ്റവും കൂടുതലുള്ള ആളാണ് അത്. വേറൊരാളാവണുണ്ട്, അതിനെ മുടക്കും, എങ്ങനെയെങ്കിലും അതിനെ മുടക്കും. അങ്ങനെ അപ്പോൾ ഇവരെന്ത് ചെയ്തു? അഞ്ച് അപ്സരസ്സുകളെ, വിശിഷ്ടമാണ് പഞ്ചാപ്സരസ് തടാകത്തിന് പേര് വന്ന്, അഞ്ച് വിശിഷ്ടരായിട്ടുള്ള അപ്സരസ്സുകളെ, ഏറ്റവും സുന്ദരികളായിട്ടുള്ളവരെ ഈ മഹർഷിയെ ശുശ്രൂഷിക്കാനും തപസ് ഇളക്കാനുമായി പറഞ്ഞയച്ചു. അവർ വന്നിട്ട് അങ്ങോട്ട് ശുശ്രൂഷിക്കാനും കൊഞ്ചാനും കൊഴാനും ഭാവഹാവഹവ്യ ഭാവങ്ങളെ കൊണ്ട് മഹർഷിയെ മനസ്സ് മയക്കി. ഒടുവിൽ മഹർഷി അവരിൽ മയങ്ങിയിട്ട് എന്തായി? നിങ്ങൾക്കെൻ്റെ പത്നിമാരാകാമോ എന്ന് ചോദിച്ചു. പിന്നെന്താ, ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ് അങ്ങേ, ഞങ്ങൾ അതിനെന്നെ ഇങ്ങോട്ട് വന്നതും, പറ്റിച്ചാൽ അങ്ങയുടെ പത്നിയാവാം എന്നാണ് പറഞ്ഞു. ചുരുക്കം അവർ വിവാഹം കഴിച്ചു പോയി. അഞ്ചു പേരും ഈ സ്ത്രീ ഈ മഹർഷിയുടെ പത്നിമാരാണ്. പോയില്ലേ തപസ് എവിടെ എത്തി? ഒരു പത്നിയെ കൊണ്ടുള്ള ഗൃഹസ്ഥാശ്രമം തന്നെ ക്ലിഷ്ടം ക്ലേശം നിറഞ്ഞത്. അപ്പം അഞ്ച് പത്നിമാർ അപ്സരസുകളായ പിന്നെ സുന്ദരികളാകുമ്പോൾ മനസ്സ് ഈശ്വരനിലേക്കോ തപസ്സിലേക്കോ പോവോ? ദേവന്മാരുടെ ആഗ്രഹം കുശാലായിട്ടും സുഖമായിട്ടും നടന്നു. തപസ്സൊക്കെ ഭംഗപ്പെട്ടു, ഒക്കെ എവിടെയോ പോയി തപസ്. അങ്ങനെ ഈ മഹർഷി പഞ്ചാപ്സരസ് സുഖ അപ്സരസുകളോട് സുഖമായിട്ട് അവിടെ താമസിച്ചു. അവരാണെങ്കിൽ എന്നും ഈ മഹർഷിയെ കൊട്ടും പാട്ടും ഗാനവും നൃത്തവും കൊണ്ട് സന്തോഷിപ്പിക്കുക. ഏതൊക്കെ രീതിയിൽ മഹർഷിയെ രമിപ്പിക്കാമോ അങ്ങനെയൊക്കെ രമിപ്പിച്ച് ഒരു നിമിഷം പോലും ഈശ്വരനിലേക്ക് മനസ്സ് പോകാൻ സമ്മതിക്കില്ല. അവരുടെ ആവശ്യം അതാണ്. ആ കൊട്ടും പാട്ടുമാണ് രാമ നമ്മളിപ്പോൾ കേൾക്കുന്നത് എന്ന് പഞ്ചാബ് സരസിൻ്റെ ആ കഥ. മാണ്ഡകർണി എന്ന മഹർഷിയാണ് അവിടെ ഈ തടാകത്തിൽ വസിക്കുന്നത്. മനോഹരമായിട്ടുള്ള മന്ദിരങ്ങളൊക്കെ തീർത്തായാലും എല്ലാവർക്കൊന്നും കാണാൻ പറ്റില്ല, അത് ചിലക്കെ പറ്റൂ ദിവ്യങ്ങളായിട്ടുള്ളത് കൊണ്ട്. പക്ഷെ ശബ്ദം എല്ലാവർക്കും കേൾക്കാം. രാമൻ അത്ഭുതമായി. ആശ്ചര്യം ഇതി തസ്യൈത് വചനം ഭാവിതാത്മനാ രാഘവ പ്രതിജഗ്രാഹ സഖഭ്രാത്രാമകായശ. അയ്യോ അത്ഭുതം തന്നെ, ഈ മാതിരി കൊട്ടും പാട്ടൊക്കെ കൊണ്ടുവന്നിട്ട് അവരിട്ട് കാണുന്നില്ല. അവിടെയൊക്കെ നടക്കേണ്ടത് തീർച്ചയായും, അല്ലെങ്കിൽ ശബ്ദം കേൾക്കില്ലല്ലോ. അത്ഭുതപ്പെട്ടു. എന്നിട്ട് അവർ അഗസ്ത്യാശ്രമത്തെ ലക്ഷ്യം വെച്ച് നടന്നു. നടന്ന് നടന്ന് അങ്ങനെ ചെന്നപ്പോൾ എല്ലാ ആശ്രമ സമൂഹം കുശചീര പരീക്ഷിപ്തം ബ്രാഹ്മ്യാ ലക്ഷ്മ്യാ സമാവൃതം, നല്ല ബ്രഹ്മതേജസ് ഇങ്ങനെ ചുഴലുന്ന, അവിടെ പാട്ടുമില്ല കൊട്ടുമില്ല അജാതിയൊന്നുമില്ല, അതൊക്കെ ആത്മപ്രശ്രയത്തിന് വിഘാതമാണ്. അതുകൊണ്ട് ഇതൊന്നും ഇല്ലാത്ത, എന്നാൽ ബ്രഹ്മതേജസ് ഉണ്ട്, മനസ്സിന് നല്ല ശാന്തി നല്ല സുഖം ഒക്കെ കിട്ടുന്ന ആശ്രമം അവർ കണ്ടു.
ധാരാളം മരവുരികൾ തോരിയിട്ടതായിട്ടും ദർഭപ്പുല്ലുകളൊക്കെ ഉള്ളതായിട്ടും മഹർഷിമാർ ധാരാളമായിട്ടുണ്ട്. അവരെല്ലാം ആ രാമനെ കണ്ടു പൂജിച്ചു. പല ദിക്കിലും പൂജിച്ചു എന്ന് പറയും. അപ്പോൾ ഈശ്വരനാണെന്നറിയാണ്ട് ഇപ്പോൾ ഒരു സാധാരണ ഒരാളെ കണ്ട മഹർഷിമാർ പൂജിക്കുമോ? പൂജിതനായിട്ട് രാമൻ അവിടേക്ക് വസിച്ചു എന്നാണ്. അപ്പോൾ ചില പ്രസ്താവങ്ങളൊക്കെ ഉണ്ട് ഈശ്വരനാണെന്നുള്ള നിലയ്ക്ക്. എന്തായാലും പല ആശ്രമങ്ങളിൽ രാമലക്ഷ്മണന്മാർ താമസിച്ചു. ഒരു ആശ്രമത്തിൽ കഴിഞ്ഞാൽ അവിടുന്ന് പോവും, പിന്നെ വേറൊരു ആശ്രമത്തിൽ. ധാരാളം ആശ്രമങ്ങളുണ്ട്. അരണ്യകാണ്ഡത്തിൻ്റെ പ്രത്യേകത എന്ന ഈ ആശ്രമങ്ങളും മഹർഷിമാരുടെയും കൂട്ടം ആധിക്യം അതാണ്. അപ്പോൾ ഒരു ദിക്കിൽ കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ വേറൊരു തീയിൽ, അങ്ങനെ ഓരോ സ്ഥലത്ത് മാറി മാറി പല രീതിയിൽ ഉള്ള കാല ഊഴമിട്ടിട്ട് സന്ദർശിച്ചു എന്നാണ്. ചിലയിടത്തിൽ പത്ത് മാസം താമസിച്ചു, ചില ദിക്കിൽ ഒരു കൊല്ലം താമസിച്ചു, ചിലയിടത്ത് നാല് മാസമേ ഉണ്ടായുള്ളൂ, മറ്റിടങ്ങളിൽ ആറു മാസം എന്ന ക്രമത്തിൽ പല ആശ്രമത്തിൽ തഞ്ചത്തിനനുസരിച്ച് കൂടുതലും കുറവുമായി കാലയളവുകളോളം. ചുരുക്കം പറയുക, പത്ത് വർഷം അങ്ങോട്ട് കഴിഞ്ഞു പോയി. ഈ ആശ്രമങ്ങളിൽ നാല് മാസം, രണ്ട് മാസം, ആറുമാസം, ഒരു വർഷം എന്ന ക്രമത്തിൽ പല സ്ഥലത്തും മാറി മാറി താമസിച്ച് ഒരു പത്ത് വർഷം എട്ട് മാസവും പത്ത് വർഷം പത്ത് വർഷം അങ്ങോട്ട് കടന്നുപോയി. സമയം പോയതറിഞ്ഞില്ല. തഥാ സംവത്സരത്തസ്യ മുനീനാം ആശ്രമേഷു വൈ രമതശ്ചാനുകൂല്യേന യുസു സംവത്സരോ യുയു സംവത്സരോ ദശ ദശ സംവത്സരം പത്ത് സംവത്സരം കഴിഞ്ഞു. അങ്ങനെ സുതീക്ഷ്ണ ആശ്രമത്തിൽ തന്നെ അവർ ചുറ്റിത്തിരിഞ്ഞെത്തി. സുതീക്ഷ്ണാശ്രമത്തിൽ നിന്ന് പുറപ്പെട്ടിട്ടാണിപ്പോൾ പോന്നത് ആണല്ലോ. അവിടുന്നാണ് മഹർഷി യാത്രയാക്കിയത്. പിന്നെ തിരിച്ച് എവിടെ എത്തി? അവിടെ തന്നെ എത്തി. കാടാകുമ്പോൾ ചിലപ്പോൾ വഴി ശരിയാണ്ട് പുറപ്പെട്ട അവിടെ തന്നെ എത്തുക. സുതീക്ഷ്ണൻ്റെ ആശ്രമത്തിൽ അദ്ദേഹത്താൽ പൂജിക്കപ്പെട്ട് വീണ്ടും അവിടെ തന്നെ എത്തി. കുറച്ചു കാലം വസിച്ചപ്പോൾ പറഞ്ഞു, സുതീക്ഷ്ണ മഹർഷി, ഞങ്ങൾക്ക് അഗസ്ത്യനെ കാണണം. സുതീക്ഷ്ണ മഹർഷിയെ വിളിച്ചിട്ട് അദ്ദേഹത്തിനോട് ആഗ്രഹം പറഞ്ഞു, അഗസ്ത്യ ആശ്രമത്തിൽ പോയിട്ട് അദ്ദേഹത്തെ ഒന്ന് കാണണം എന്ന് വളരെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. അസ്മിന്നരണ്യേ ഭഗവാൻ അഗസ്ത്യോ മുനിസത്തമാ വസതീതി മയാ നിത്യം കഥാ കഥയതാം ശ്രുതം. അപ്പോൾ സുതീക്ഷ്ണൻ പറഞ്ഞു, ഇവിടെ അഗസ്ത്യ മഹർഷി ഉണ്ട് എന്നും ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തെയും എനിക്കും ഒന്ന് കാണണം എന്ന് ഉണ്ട്. ആത്മീയരാമായണത്തിലൊക്കെ ഈ ശ്ലോകങ്ങളിൽ കൂടിയിട്ടാണ് പറഞ്ഞു എന്ന് പറയും. ഉവാച പ്രസ്ഥാനം ഇതിലില്ല. അതാണ് വാൽമീകി രാമായണത്തിന് പ്രത്യേകത. ഇന്ന ആൾ ഉവാച എന്ന് കാണാമല്ലോ. വാൽമീകി രാമായണത്തിലുമുണ്ട്, ദേവീഭാഗത്തിലും അധ്യാത്മരാമായണ സംസ്കൃതത്തിലും ഉവാച രാമ ഉവാച ലക്ഷ്മണ ഉവാച സീത ഉവാച എന്നൊക്കെ കാണാം. ഇതിലങ്ങനെ ഒരു പ്രസ്താവം ഇതിലില്ല.
പ്രത്യേകം നോക്കിയതാ. അസ്മിന്നരണ്യേ ഭഗവാൻ അഗസ്ത്യോ മുനിസത്തമാ വസതീതി രമ മയാ നിത്യം കഥാ കഥയതാം ശ്രുതം. അത് ശ്ലോകത്തിൽ തന്നെ കൊണ്ടുവരും എന്നർത്ഥം പറഞ്ഞു എന്നുള്ളത്. ഉവാചാക്കിയിട്ട് അങ്ങനെ കുറഞ്ഞിട്ടില്ല. അപ്പം ഈ വനം അത്ര വേഗം കൂടെ മനസ്സിലാവാൻ പറ്റില്ല, വളരെ ഘോരമായിട്ടുള്ള വനമായതുകൊണ്ട്. നതു ജാനാമിതം ദേശം വനസ്യാസ്യ മഹത്ത, കൃത്യമായിട്ട് ആ സ്ഥലം എനിക്കും അങ്ങനെ അങ്ങോട്ട് തറോ അല്ല എന്ന് പറയുമല്ലോ നമ്മൾ, അത്രയും പരിചയമില്ല. എന്നാലും നമുക്ക് കണ്ടുപിടിക്കാം. കുത്രാശ്രമമിതം പുണ്യം മഹട്ടേ തസ്യ ധീമത. അഗസ്ത്യൻ എവിടെയാണ് വസിക്കുന്നത്, ഏതാണ് എന്ന് കൃത്യമായിട്ട് എനിക്ക് അങ്ങോട്ട് അറിയില്ല. എന്തായാലും ഒന്ന് കാണണമെന്ന് എനിക്കുണ്ട്, നമുക്ക് കണ്ടുപിടിക്കാം എന്നവിടുത്തെ അനുഗ്രഹത്താൽ തീർച്ചയായിട്ടും അഗസ്ത്യ മുനിയെ അഭിവാദനം ചെയ്ത് വന്ദിക്കാൻ സീതയോടും അനുജനോടും കൂടിയിട്ട് രാമ നമുക്ക് പോവാം. അപ്പം രാമൻ പറഞ്ഞു, എനിക്കൊന്ന് ശുശ്രൂഷിക്കണം, അഗസ്ത്യ മഹർഷിയെ നമസ്കരിക്കണം, തീർച്ചയായിട്ടും അങ്ങേക്ക് അതിന് കഴിയും, അത്രയിലേ വേണ്ടൂ, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടെത്താം. കൃത്യമായിട്ടാണ്ട് അറിയില്ല എന്നേ ഉള്ളൂ, അതുകൊണ്ട് കണ്ടുപിടിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അന്വേഷിച്ച് നമുക്ക് കണ്ടുപിടിക്കാം. ഞാനും കരുതിയിട്ടുണ്ട് അഗസ്ത്യ മഹർഷിയെ കാണണം എന്ന്, എന്നാൽ നമുക്ക് ആ വഴി പോവാ. അഹം അപ്യേത ദേവത്വം വക്തുകാമസ്ത ലക്ഷ്മണം അഗസ്ത്യം അഭിഗച്ഛേതി സീതയാ സഹരാഘവ. സീതയോടും ലക്ഷ്മണനോടും കൂടിയിട്ട് അഗസ്ത്യൻ്റെ അടുത്ത് ചെല്ലാം എന്ന്, ഒന്ന് പോണം എന്ന് ഞാനും അങ്ങയോട് പറയാൻ ആഗ്രഹിച്ചതായിരുന്നു. അത് അങ്ങോട്ട് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറയേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങ് തന്നെ എന്നോടിപ്പോൾ അത് പറഞ്ഞു. അത് എവിടെയാണ് എന്ന് ഞാൻ പറയാം. ഇവിടെ നിന്ന് നാല് യോജന തെക്കോട്ട് പോവുക. അപ്പോൾ അവർ നിൽക്കണ സ്ഥലത്ത് നിന്ന് പറ തെക്കോട്ട് പോവുക, നാല് യോജന. ഒരു യോജന എന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്ന് കിലോമീറ്റർ അത്രേ. ഇപ്പോൾ പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടാവും. നാല് യോജന എന്ന് പറഞ്ഞാൽ നാല് മൂന്ന് പന്ത്രണ്ട്. ഒരു യോജന ഏകദേശം മൂന്ന് കിലോമീറ്റർ, മൂന്ന് കിലോമീറ്റർ കൃത്യമല്ല, ഏകദേശം അത്രേ വരിക. അങ്ങനെ ധാരാളം തിപ്പലികളുണ്ട് എന്നാണ്. തിപ്പലി ഒരു ഔഷധമാണല്ലോ. ഈ കഫത്തിന് ആയുർവേദത്തിൽ ഏറ്റവും കൺകണ്ട ഔഷധം അത്രേ തിപ്പലി. തിപ്പലി ഉണക്കി പൊടിച്ച് തേന് ചേർത്ത് കഴിച്ച ഒരുവിടം ചുമയും കഫമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ നിൽക്കുന്നതാണ് ആയുർവേദക്കാർ പറയുക. അങ്ങനെയാണ് തിപ്പലി തോപ്പ് പലപ്പോഴും കഥകളിലൊക്കെ വരാൻ. ദേവീഭാഗത്തിലുണ്ട് തിപ്പലി. ശുക്രാചാര്യർ തല കീഴായിട്ട് നിന്ന് പുക കൊണ്ടു എന്നൊക്കെ ഒരു കഥയുണ്ട്. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലൊരു സംഭവമാണ് ഈ തിപ്പലി. ആ തിപ്പലി തോപ്പുകളാൽ ശോഭിക്കുന്നതും ധാരാളം പൂക്കൾ, കായകൾ, പക്ഷികൾ ഇതൊക്കെ നിറഞ്ഞതും ആയ അതുപോലെ തന്നെ നീർക്കോഴികൾ, അരയന്നങ്ങൾ, ചക്രവാകങ്ങൾ ഇതൊക്കെ നിറഞ്ഞതായ പൊയ്കകൾ, താമര പൊയ്കകളൊക്കെ ഉള്ള നല്ല സുഖമായിട്ടുള്ള ജൻ കാണാൻ രസമായിട്ടുള്ള മനുഷ്യന് ആസ്വാദ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ് അവിടെ ഉള്ളത്. അവിടെ അഗസ്ത്യൻ്റെ ഒരു അനുജൻ ഉണ്ട് എന്ന് പറയാണ്. അവിടെ നമുക്ക് കുറച്ച് താമസിക്കാം.
അവിടെ ഒരു രാവ് താമസിച്ച് രാവിലെ ആ വനങ്ങളുടെ ഒരു വശത്തു കൂടെ പോകണം. അങ്ങനെ പോയാൽ അഗസ്ത്യാശ്രമത്തിലേക്ക് നമുക്കെത്താം. അനുജനും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അഗ്നിജിഹ്വൻ എന്നാണ്. അഗസ്ത്യൻ്റെ ഒരു അനുജൻ ഉണ്ട്. ആ അനുജനോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? അദ്ദേഹത്തോട് പറഞ്ഞാൽ അദ്ദേഹം ഏട്ടൻ്റെ അടുത്തേക്ക് എത്തിക്കും. അഗസ്ത്യാനുജൻ്റെ പേരാണ് അഗ്നിജിഹ്വൻ എന്ന്. അങ്ങനെയാണ് പുറപ്പെട്ടു. അങ്ങനെ നമുക്ക് പോവാന്നും പറഞ്ഞ് നമസ്കരിച്ചു. ഇതി രാമോ മുനേശുത്വ സഖഭ്രാത്രാഭിവന്ദിച്ച. അനുജനായിട്ടുള്ള ലക്ഷ്മണനോടും കൂടിയിട്ട് ആ മഹർഷിയെ വന്ദിച്ചു. അവിടുന്ന് അഗസ്ത്യനെ കാണാനങ്ങനെ പുറപ്പെടുകയാണ്. പറഞ്ഞ പോലെ നല്ല കാട്, ധാരാളം വൃക്ഷങ്ങൾ തഴച്ചു നിൽക്കണായിട്ടുള്ള കാടുകൾ, നല്ല ഉയരത്തിൽ ഭംഗിയുള്ളതായിട്ടുള്ള പർവ്വതങ്ങൾ, പൊയ്ക, പുഴ, ഇതെല്ലാം കണ്ട് അവർ സഞ്ചരിച്ച് സഞ്ചരിച്ച് അഗസ്ത്യൻ്റെ അനുജൻ്റെ അടുത്ത്, അഗസ്ത്യാനുജനും മഹാത്മാവുമായിട്ടുള്ള അഗസ്ത്യൻ്റെ അനുജനാണ്, അദ്ദേഹത്തിൻ്റെ പേരാണ് അഗ്നിജിഹ്വൻ. അവിടേക്കാണ് ആദ്യം എത്തിയത്. ഈ കാണുന്ന ആശ്രമം തന്നെയാണ് അഗസ്ത്യാനുജൻ്റെ ആശ്രമം. അനുജൻ്റെ കാര്യമൊക്കെ അധ്യാത്മരാമായണത്തിനും പറയണ്ട, പേര് പറയണില്ല എന്നേ ഉള്ളൂ. ഈ തിപ്പലിയുടെ ഗന്ധം അവിടേക്ക് ഉണ്ടായിരുന്നു എന്നാണ്. തിപ്പലി നല്ല ഗന്ധമുള്ളതാണല്ലോ. പിപ്പലീനാം ച പക്വാനാം വനാദസ്മാതു പാക ഉസ്മാത് ഉപാഗത. തിപ്പലി എന്ന് പറയുന്നതൊരു പഴമാണ് ശരിക്കും എന്നാണ്. ആ പഴം ഇങ്ങനെ ഉണങ്ങി പൊടിച്ചിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. ഉണങ്ങൂലോ ഏത് പഴവും കുറേ കഴിഞ്ഞാൽ ഒരു തരം പഴം അതിങ്ങനെ പഴുത്താൽ അതിൻ്റെ മണം അവിടെ ചുറ്റുപാടൊക്കെ ഇങ്ങനെ പരത്തിയിട്ടുണ്ടാവും എന്നാണ് പറയണത്. ആണ് തിപ്പലി ഗന്ധം. പക്വാനാം, പഴുത്ത തിപ്പലി, ഒരു തരം പഴവർഗ്ഗമാണ്. പക്ഷേ ഈ വേപ്പിൻ്റെ പഴമൊക്കെ ചെറിയതാവുമല്ലോ, വലിയ ഒരു കായല്ല, ചെറുതായിട്ടുള്ള ഫലവർഗത്തിലാണ് പഴം പക്വം ആയിക്കഴിഞ്ഞ ഗന്ധം അവിടെ മുഴുവനേ ഉണ്ട്. അപ്പോൾ ധാരാളം വിറകിൻ്റെ കൂട്ടങ്ങൾ അവിടെ അവിടെ കൂട്ടിയിട്ടതായിട്ട് കണ്ടു. തത്ര തത്ര ച ദൃശ്യം ദേ സംക്ഷിപ്ത കാഷ്ടസഞ്ചയ. കാഷ്ടം സംസ്കൃതത്തിലെ മരം, വിറക് എന്നർത്ഥമാണ്. മലയാളത്തിലത്തെ പക്ഷി കാഷ്ടം എന്നുള്ള അർത്ഥത്തിലല്ല. കാഷ്ടം, കാഷ്ടങ്ങൾ കൊണ്ടുവന്ന് ദഹിപ്പിക്കുക ജഡായുവിനെ എന്ന് പറഞ്ഞില്ലേ. കാഷ്ടങ്ങൾ എന്ന് പറഞ്ഞാൽ മരം, മരത്തിൻ്റെ ചില്ലകൾ, കൊമ്പുകൾ, അതിനെയാണ് സംസ്കൃതത്തിൽ കാഷ്ടം എന്ന് പറയുക. ഈ മരത്തിൻ്റെ വിറകുകൾ, വിറക് കൂട്ടിയിട്ടത് അവിടെ എല്ലാവർ കണ്ടു. ഏതച്ച വനമധ്യസ്ഥം കൃഷ്ണ പ്രശിഖരോപമം പാപകസ്യാശ്രമസ്ഥസ്യ ധൂമാഗ്രം സമ്പദിച്ചതേ. ധാരാളം പുക കാണാനുണ്ട്. ആ ഹോമമൊക്കെ നടത്തിയതായിട്ടുള്ള പുക അവർ കാണുന്നു. അതുകൊണ്ട് ഇത് തന്നെയാണ് ആ അഗസ്ത്യൻ്റെ ആശ്രമം എന്ന് ഏകദേശം തീരുമാനമായി. അങ്ങനെ ആ കാഴ്ചകളും അത്ഭുതങ്ങളും പലതും കണ്ട് ചില കഥകളൊക്കെ ലോകഹിതത്തിന്, അതായത് അവിടെ ഉണ്ടായിരുന്നു. ആ കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ കൂടെയുള്ള കൊണ്ടുപോയതായിട്ടുള്ള സുതീക്ഷ്ണൻ, രാമ, അഗസ്ത്യനെക്കുറിച്ച് ചില കഥകൾ കേട്ടിട്ടുണ്ട്. ഒരു കഥയൊന്നുമില്ല, അഗസ്ത്യനെക്കുറിച്ച് എത്രയാ കഥകൾ ചോദിച്ചാൽ ഈ വിന്ധ്യപർവ്വതത്തെ സ്ഥിരമാക്കി നിർത്തിയ ആളാണ് അഗസ്ത്യൻ. അങ്ങനെ പല കഥകളും അദ്ദേഹത്തെ പറ്റി ഒരുപാടുണ്ടാവും. ഇത് ഈ ഭാഗത്തിൽ പ്രസ്താവുണ്ട്. സമുദ്രം കയ്യിലാക്കി കുടിച്ച കഥയുണ്ട്. ഇവിടെ ഒരു കഥ പറയണമെന്ന് മാത്രം. ഇങ്ങനൊരു കഥ നമുക്കിപ്പോൾ അനുസ്മരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളും മഹാത്മ്യങ്ങളുള്ള മഹർഷിയാണ് അഗസ്ത്യൻ. ഇവിടെ വാതാപി ഇല്വലൻ എന്നിട്ട് രണ്ട് ആസുരന്മാർ, മഹാസുരന്മാർ, അവർ വളരെ ദ്രോഹികളായിരുന്നു. ഇവിടെ പണി എന്താ വെച്ചാൽ ശ്രാദ്ധത്തിന് ബ്രാഹ്മണരെ വന്നിട്ട് ക്ഷണിക്കുക. സംസ്കൃതത്തിൽ സംസാരിച്ചിട്ട് ഇവർ സാത്വികരും ജ്ഞാനികളുമാണെന്ന് വരുത്തുക. ശ്രാദ്ധകർമ്മങ്ങളിൽ ബ്രാഹ്മണരെ വിളിച്ചിട്ട് ഊട്ടാലോ, അതിൽ ഭക്ഷണം കൊടുത്ത് ഊട്ടാനുള്ള കടമുണ്ട്. ഊണി തന്നെ ഈ ശ്രാദ്ധത്തിലൊരു സ്ഥാനമുണ്ട്. ഊണ് കഴിക്കാൻ ഒരാൾ വേണം, അതിഥിയായിട്ട് ഭക്ഷണം കൊടുക്കുക. ശ്രാദ്ധത്തിൻ്റെ ഒരു പ്രധാന ചടങ്ങാണ്. അതിഥി ദേവോ ഭവാൻ നമ്മളൊക്കെ പാലിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രാദ്ധകർമ്മങ്ങളിൽ ഇവർ സംസ്കൃതത്തിൽ സംസാരിക്കും. അപ്പോൾ ജ്ഞാനികളാണ് സാത്വികരാണെന്ന് ബ്രാഹ്മണർ വിചാരിക്കാൻ വേണ്ടിയിട്ടാണ് സംസ്കൃതത്തിൽ ഭാഷ സംസാരിച്ച് നല്ല വേഷമൊക്കെ എടുക്കുക. ആസുര വേഷമൊക്കെ കളഞ്ഞിട്ടാണ് ബ്രാഹ്മണരെ ക്ഷണിക്കുക. എന്നിട്ട് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഈ വാതാപി ഇല്വലൻ രണ്ടാൾക്കാരാണല്ലോ. ഇവർ വാതാപി ആടിൻ്റെ വേഷത്തിൽ ആയിട്ട് തീരണം, വേഷം മാറും. എന്നിട്ട് അതിനെ പാകം ചെയ്തിട്ട് ഈ ബ്രാഹ്മണർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക. ആടിൻ്റെ മാംസം ഭക്ഷിക്കാം എന്നുണ്ട്. ആടിൻ്റെ മാംസം നിഷിദ്ധമല്ല അത്ര, ആട് മാത്രമേ പറ്റുള്ളൂ ബ്രാഹ്മണൻ, വേറെ പറ്റില്ല. ആട് മത്സ്യം ഇത് നിഷിദ്ധമല്ല എന്ന് പണ്ട് ചില ആശയുണ്ടാവാം. അതാണല്ലോ ഈ ശാകമാംസം ഇവർക്ക് കൊടുക്കണത്, അല്ലെങ്കിൽ ഇവരിത് ഭക്ഷിക്കില്ലല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ വാതാപി ആടിൻ്റെ സ്വരൂപം സ്വീകരിച്ച് പാകം ചെയ്യപ്പെട്ട പാകം ചെയ്തപ്പെട്ടു എന്ന് ബ്രാഹ്മണരെ ധരിപ്പിക്കുക. അതിനെ കത്തിക്കും വേവിക്കുകയും ചെയ്യില്ല, അവർക്ക് വേദനിക്കുമല്ലോ. അത് വരുത്തുകയാണ്. അങ്ങനെ ചെയ്തതാക്കി ഇവരെ വിശ്വസിപ്പിച്ച് ഭക്ഷിപ്പിക്കും. അവസാനം എന്ത് ചെയ്യും? ഈ പുറമേ ഉള്ളതായിരിക്കുന്ന ഇല്വലൻ വാതാപിയെ പുറത്തു വരൂ എന്ന് പറഞ്ഞ് വിളിക്കുക. അങ്ങനെ പുറത്തേക്ക് വരുമ്പോഴേക്ക് ഈ ബ്രാഹ്മണർ മരിച്ചിട്ടുണ്ടാവും. കാരണം ഉള്ളിലുള്ള ആ ശരീരം പിളർന്നിട്ടാണത്രേ ഇല്വലൻ അല്ല വാതാപി പുറത്തേക്ക് വരിക. ഇല്വലൻ ഈ വാതാപിയെ വിളിക്കും, വാതാപി പുറത്തേക്ക് വരൂ എന്ന് പറയും. ആ സമയത്ത് എന്തുണ്ടാവും? ശരീരം പിളർന്ന് ഇല്വലൻ വാതാപി പുറത്തേക്ക് വരും. ഇല്വലൻ വിളിച്ചിട്ട് ഇല്വലൻ വിളിക്കും, വാതാപി പുറത്ത് വരും. അപ്പോൾ ഈ ബ്രാഹ്മണർ മരിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ അനവധി ബ്രാഹ്മണരെ ഇവർ കൊന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. ശ്രാദ്ധകർമ്മങ്ങളിൽ ക്ഷണിക്കുക, സാത്വികരാണ് ജ്ഞാനികളാണ് ധരിപ്പിക്കുക, അനവധി ആളുകളെ വിഴുങ്ങുക, ആടാണെന്ന് ധരിപ്പിച്ച് പാകം ചെയ്ത് ഈ വാതാപിയാണ് ഭുജിക്കുക, വാതാപിയാണ് ഭക്ഷിക്കുക. വാതാപി അകത്ത് ചെന്നാൽ പിന്നെ പുലർന്ന് പുറത്തേക്ക് വരുമ്പോഴേക്കും ബ്രാഹ്മണർ മരിച്ചിട്ടുണ്ട്. ഇതാണ് ഇവരുടെ രീതി. പല കള്ളന്മാർക്കും പല രീതി ഉണ്ടാവും ഇല്ലേ? പോലീസുകാർ ഏത് രീതിയിലാണ് പോയി ചോദിക്കുക ആദ്യം. പിന്നെ അപ്പുറത്തെ വാതിൽ തുറന്നിട്ട് അല്ലെങ്കിൽ ഓട് തുറന്നിട്ട് ഇന്ന ആയുധം പ്രയോഗിച്ച് ഇന്ന വിധത്തിലാണ് മോഷ്ടിച്ചത്, ആ എന്നാൽ അത് ഇന്ന കള്ളനാവും എന്നവർക്ക് ഏകദേശം കേട്ടാൽ. അതുകൊണ്ട് എങ്ങനെയാണ് പോയി എന്ന് ചോദിക്കുക വിസ്തരിച്ചിട്ട്, എവിടെ വെച്ചിരുന്ന് എങ്ങനെയാണ് പോയി. അതായത് ഇവരുടെ കുറ്റരീതി വിധി ഇങ്ങനെയാണ് ഇവരുടെ വിധം. പല രാക്ഷസന്മാർ പലതരത്തിലാണല്ലോ, ഇവരുടെ വിധം ഇങ്ങനെയാണ്. വാതാപി ആടാണ് എന്ന് ധരിപ്പിച്ച് പാകം ചെയ്ത് ബ്രാഹ്മണരെ ഭുജിപ്പിച്ച് ശരീരം വളർന്ന് പുറത്തേക്ക് വരിക. ആ ബ്രാഹ്മണൻ്റെ കഥ കഴിഞ്ഞു ഇങ്ങനെ. അപ്പോൾ ഒരിക്കലും എന്തുണ്ടായി, ഇവർ അഗസ്ത്യനെ ക്ഷണിച്ചു. ബ്രാഹ്മണനാണ് അഗസ്ത്യ മഹർഷിയാണല്ലോ, നമുക്ക് ശ്രാദ്ധത്തിന് പോകണ്ടേന്ന് സംസ്കൃതത്തിലൊക്കെ സംസാരിച്ച് ജ്ഞാനികളാണെന്നൊക്കെ ധരിപ്പിച്ചു. ആ അഗസ്ത്യനെ ഉണ്ടോ വെക്കാനോ അല്ലെങ്കിൽ അഗസ്ത്യനെ അങ്ങനെ കബളിപ്പിക്കാൻ പറ്റണോ? കള്ളന്മാരെ, നിൻ്റെ ഈ പണി ഇന്ന് ഞാൻ നിർത്തിത്തരാം, പോവാം ശ്രാദ്ധത്തിന് വരാം എന്ന് പറഞ്ഞു. ആ അഗസ്ത്യൻ വന്നില്ലേ, ആടായിട്ട് ഭുജിച്ചു. ഈ വാതാപിയെ ഇല്ലല്ലോ, വാതാപി പുറത്തേക്ക് വാന്ന് പറഞ്ഞു. അഗസ്ത്യൻ പറഞ്ഞു, വാതാപി പുറത്തേക്കല്ല, ശാശ്വതമായിട്ട് തെക്കോട്ട് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ വാതാപിയുടെ കഥ കഴിച്ചു. സാധിച്ചിട്ട് എൻ്റെ ഉള്ളിൽ കടന്നുകൂടി എന്നെ പിളർന്നു കൊല്ലാമെന്ന് വിചാരിച്ചു, ആള് നിനക്ക് മാറി എന്ന് അഗസ്ത്യൻ വാതാപിയെ പാഠിപ്പിച്ചു. അനുഭവ സഹിതമാണ് പഠിപ്പിച്ചില്ലേ, ഇല്ലന ഒറ്റയ്ക്കായി. അപ്പം ഇല്ലുലന് വല്ലാത്ത ദേഷ്യം വന്നു. തൻ്റെ സഹോദരനെ കൊന്നതായിട്ടുള്ള അഗസ്ത്യനെ ആക്രമിക്കാൻ വന്നു. അപ്പം അഗസ്ത്യൻ പറഞ്ഞു, എൻ്റെ കഥ ഞാൻ അപ്പം കഴിച്ചാൽ ഒരൊറ്റ നോട്ടം എത്രയേ നോക്കിയുള്ളൂ. അത്ര തപസ്യാണ് അഗസ്ത്യനെ. ചിരകാലം സംഭരിച്ചു വെച്ചിട്ട് തപശക്തി കൊണ്ട് കണ്ണ് തുറന്നിട്ട് ജ്വലിക്കുന്ന ഒരു നോട്ടാണ് നോക്കിയില്ലേ, അതാ അടക്കണു. ഇല്ലലൻ്റെ പണിയും കഴിച്ചു. അങ്ങനെ ഇല്ലലൻ്റെയും വാതാപിയുടെയും ആ കളി അഗസ്ത്യൻ അങ്ങോട്ട് നിർത്തി. ആ ഒരു ശല്യം തീർത്തു എന്ന് പറയും. എന്തായാലും ഫലമൂലങ്ങളൊക്കെ ഭജിച്ച് അവിടെ അന്നങ്ങനെ കഴിഞ്ഞ് ഗമ്യതാം ഇതി തേനോക്കുത ജഗാമ രഘുനന്ദന എദ്ദേട്ടേ യഥോധിഷ്ഠേന മാർഗേണ വനന്തച്ചാവലോകയൻ. അങ്ങനെ അഗസ്ത്യാനുജൻ ആ ചരിത്രങ്ങളും കഥകളൊക്കെയാണ് പറഞ്ഞു കൊടുത്തു. പലതരത്തിലുള്ള മരങ്ങൾ എത്രയാത്ര ഇവിടെ അങ്ങനെ വർണ്ണിക്കുകയാണ്. ഒരുപാട് മരങ്ങളെ ഇങ്ങനെ പേരെടുത്ത് പറയുകയാണ്. പുഷ്പിതാൻ പുഷ്പിതാഗ്രാഭിർ എന്ന് പറഞ്ഞിട്ട് ചിരി ബില്വാൻ മധുകാംശ ബില്വാനാപി ബില്വാന പീച ഇന്ദുകാൻ പുഷ്പിതാൻ പ്ലാവ ഇരിപ്പ ഞെട്ടാവൽ പനച്ചി പന കൂവളം ഞമ തൊടുകാര ഇലഞ്ഞി എന്നാണ്ട് പറഞ്ഞ് വാൽമീകി രാമായണത്തിൽ ഈ വൃക്ഷങ്ങളുടെ പേരിങ്ങനെ കോമിട്ട് പറയാൻ തുടങ്ങിയ ഒരു പാരഗ്രാഫൊക്കെ ഉണ്ടാവും. അത്ര മരങ്ങളുണ്ട് കാടാണെന്ന് നമ്മളെ നമ്മളെ ബോധ്യപ്പെടുത്താനാണ്. അങ്ങനെ എന്ത് ചെയ്തു? ലക്ഷ്മണനോട് പറഞ്ഞു, മരങ്ങൾ പച്ച പിടിച്ച് നിൽക്കുന്നതായിട്ടുള്ള ഈ സ്ഥലം നോക്കൂ ലക്ഷ്മണ, മനോഹരമായിട്ടുള്ള പക്ഷികൾ, അതേപോലെ തന്നെ പുക ഇതിൻ്റെ ഇടയിൽ പൊങ്ങണു. ആ പുക പൊങ്ങണതിൻ്റെ അർത്ഥം ഹോമം അവിടെ നടത്തുന്നുണ്ട്. രാക്ഷസന്മാർക്ക് മഹാഭയം ജനിപ്പിക്കുന്ന അഗസ്ത്യൻ തീർച്ചയായിട്ടും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. അഗസ്ത്യൻ്റെ തപപ്രഭാവം കൊണ്ട് ഇവിടെ ദുഷ്ടന്മാർക്ക് കടക്കാൻ പറ്റില്ല. ദുഷ്ടമനസ്സുള്ളവർക്ക് അവിടെ എത്തിയാൽ അങ്ങോട്ട് നീങ്ങാൻ പറ്റില്ല, അവിടെ നിർത്തും. മതിലും ഇലക്ട്രിക് ഷോക്കൊന്നും വേണ്ട. അപ്പോൾ അഗസ്ത്യ ഇലക്ട്രിക് ഷോക്ക് വെക്കലുണ്ട് പന്നി വരാതിരിക്കാൻ. ഇടയ്ക്ക് ആൾ പെടും ചെയ്യലല്ലേ, അതുപോലെയാണ് എന്നാണ്. ഷോക്കൊന്നുമില്ല, പക്ഷേ തെറ്റായ മനോഭാവത്തോട് കൂടിയിട്ടുള്ള ആളൊക്കെ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അവിടെ തടുക്കപ്പെടുക. അതിനുള്ള തരംഗങ്ങളും മന്ത്രങ്ങളും കവചങ്ങളും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് അഗസ്ത്യൻ എന്നാണ്. അതുകൊണ്ട് ദുരാസദം കടക്കാൻ പറ്റാത്ത, എന്നാൽ നല്ല ആൾക്കാർക്കോ കടക്കുകയും ചെയ്യാം. സജ്ജനങ്ങൾക്ക് പ്രവേശിക്കാവുന്നതും ദുഷ്ടാത്മാക്കൾക്ക് പ്രവേശിക്കാൻ പറ്റാത്തതും ആയ ആ ആശ്രമത്തിൻ്റെ പുറത്ത് അങ്ങനെ നിന്നു. സോ ലക്ഷ്മണ, നീ ആദ്യം ചെന്ന് നമസ്കരിക്കൂ, ഞാൻ വന്നിട്ടുണ്ടെന്ന് പറയൂ. അതിനുശേഷം നമുക്ക് രണ്ടാൾക്കാരെയും കൂടിയിട്ട് അഗസ്ത്യനെ കാണാമെന്നും പറഞ്ഞ് ആശ്രമത്തിൻ്റെ പുരഭാഗത്ത് പുറത്തു ഭാഗത്ത് നിന്നു. അങ്ങനെ അടുത്തതായിട്ട് അഗസ്ത്യനെ സന്ദർശിക്കാൻ തുടങ്ങുകയാണ്. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം നേതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.